നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അതെ, നമ്മൾ കരുവന്നൂർ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പൊങ്ങി വന്നിരിക്കുന്നു ചേട്ടാ.
നമ്മൾ ഏതാണ്ട് മറന്നു തുടങ്ങിയതാണല്ലേ? മാത്രമല്ല,
ഇലക്ഷന് മുമ്പൊക്കെ വലിയ പ്രചരണമായിരുന്നു ഈ വാർത്തയ്ക്കുണ്ടായിരുന്നത്.
അതെ മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് പിന്നീട് അങ്ങോട്ട് എല്ലാവരും പറഞ്ഞത് ഇത് BJP CPM ഒത്തുകളിയാണ്, അങ്ങനെ സുരേഷ് ഗോപി ജയിപ്പിക്കാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്തു, അതോടുകൂടി കരുവന്നൂർ പരിപാടി അവസാനിച്ചു എന്നൊക്കെയാണ്. അപ്പം നമ്മളെ ഈ നാട്ടിലെ മറ്റ് സഹകരണ സംഘ തട്ടിപ്പുകാർക്കൊക്കെ ഇതൊരു പ്രോത്സാഹനമായി തോന്നിയിരിക്കും.
അതെ
അന്ന് നടക്കും, കുഴപ്പമില്ല, നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാമെന്നൊക്കെയുള്ള ധാരണ വന്നിരിക്കാം.
അതെ അതെ, അഡ്ജസ്റ്റ്മെന്റ് നടക്കും എന്നൊരു പ്രതീക്ഷ.
ഏതായാലും
സുരേഷ് ഗോപി ജയിച്ചപ്പോഴത്തേക്ക് അത് ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തു.
അതെ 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 അദ്ദേഹം ജയിച്ചപ്പോൾ അത് പറയുകയും ചെയ്തു.
ആ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ കരുവന്നൂർ ഇനി തേച്ച് മായ്ച്ചം കളഞ്ഞോണ്ടാ മതി എന്ന് വിചാരിച്ചു. എവിടെ?
സഹകരണ കൊള്ളക്കാരന്മാരെ നിങ്ങൾക്കൊരു നല്ല ശുഭവാർത്ത എന്നുള്ള രീതിയിലാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇപ്പോൾ സംഗതി മാറി വളരെ പെട്ടെന്നാണല്ലേ, വളരെ പെട്ടെന്ന് ഒരു വളരെ ചടുലമായ നീക്കം തന്നെയുണ്ട്.
അതെ,
ED CPM നേതാക്കന്മാരുടെ സ്വത്ത് കണ്ടിട്ട് 29 കോടിക്കല്ലേ, 29 കോടി സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു.
29 കോടി.
ഈ സ്വത്തുക്കൾ
പിന്നെ അക്കൗണ്ടുകൾ, 8 അക്കൗണ്ടുകൾ മരവിപ്പിച്ചു പാർട്ടിയുടെ.
CPM തന്നെ പാർട്ടിയുടെ അക്കൗണ്ടിൽ മരവിപ്പിച്ച്. സാധാരണഗതിയിൽ CPM ഒരു രീതി എന്താണെന്ന് വെച്ചാൽ അവർ വസ്തു വാങ്ങുമ്പോഴും അക്കൗണ്ടെല്ലാം പാർട്ടിയുടെ, അതായത് സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറി, ഏരിയ സെക്രട്ടറി, അവരുടെ ഭാരവാഹികളുടെ പേരിലായിരിക്കും ഈ ആസ്തികളും ബാങ്ക് അക്കൗണ്ടും എല്ലാം തന്നെ വരിക.
അതെ അതെ
അതിപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയാമോ, ചില ജില്ലാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി കാണിക്കേണ്ടി വരും അവർക്ക്.
അതെ അതെ അതെ. കാരണം പാർട്ടിയുടെ ആസ്തിയായിട്ട് കാണുന്നത് അതിൻ്റെ ഇവരുടെ പേരിലാണ്.
ഇവരുടെ പേരിലാണ്, പേഴ്സണൽ വ്യക്തിപര പേരിലാണ്.
ഇപ്പൊ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് ഈ ഒരു ആസ്തികളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഉൾപ്പെടെ കേസിൽ പ്രതിയാവും എന്നതാണ് അതിൻ്റെ സാങ്കേതികമായ മറ്റൊരു വശം.
അല്ല, മാത്രമല്ല PK Biju ഉണ്ട്, അതുപോലെ AC Moideen, അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, MK കണ്ണനൊക്കെ ഉണ്ട്.
ജില്ലാ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. MK Kannan, Thrissur ജില്ലയിലെ CPM പ്രമുഖരായ എല്ലാ നേതാക്കളും ഉണ്ട്.
അപ്പോൾ അങ്ങനെ സമര നേതാക്കളൊക്കെ പ്രതിയാവാൻ സാധ്യതയുണ്ട് ഒരു പക്ഷേ. എന്തായാലും ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ വന്നിട്ടുണ്ട്. അവിടെ നമുക്കറിയാം, ഈ പുതിയ സഹകരണ വകുപ്പ് രൂപീകരിച്ചപ്പോൾ അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് തന്നെയാണ് ആ വകുപ്പും കൂടെ കൈമാറിയത്.
അതെ.
അപ്പോൾ അന്ന് CPM ഒക്കെ ഭയങ്കര ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു, നീയൊക്കെ എന്തിനാണ് വകുപ്പ് കൊണ്ട് കൊടുത്തത്, ആഭ്യന്തര വകുപ്പിന് എന്ത് സഹകരണം എന്നൊക്കെ ചോദിച്ചിരുന്നു. അതെന്താണെന്നുള്ളത് പിന്നീട് അവരത് വ്യക്തമാക്കി. ഇപ്പോൾ അത് തുടരുകയാണ് എന്ന് നമുക്ക് മനസ്സിലായി. ആ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ED പറയുന്ന അങ്ങനൊന്നുമല്ല. ഇതൊരു പ്രോസസ്സാണ്, ഇതൊരു പ്രക്രിയയാണ്. ഇതിന് പുതിയതായി ചുമതലയേറ്റ സർക്കാരുമായി ബന്ധമൊന്നുമില്ല. ഞങ്ങൾ തുടരന്വേഷണം നടത്തുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ സാങ്കേതികമായി അന്വേഷണം തുടരുന്നു എന്ന ഒരു വിശദീകരണമാണ് ED നൽകുന്നത്. ഇവിടെ MV Govindan മാഷ് അടക്കം പറയുന്നത് വലിയ പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ കഥകളൊക്കെയാണ്. അപ്പോൾ ഈ പ്രതികാര നടപടി എന്നാണ് MV Govindan മാഷ് അടക്കമുള്ള ആളുകൾ പറയുന്നത്.
ആ
രാഷ്ട്രീയ പ്രതികാരം നടത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനകത്ത് അന്വേഷണം കൃത്യമായി നടക്കുന്നു, തെളിവുകൾ പുറത്തു കൊണ്ടുവരുന്നു, വിശദമായി ചോദ്യം ചെയ്യുന്നു, കാര്യങ്ങൾ അറിയുന്നു. ഇതിനെന്ത് രാഷ്ട്രീയ പ്രതികാരം എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കും.
അല്ല, അത് അവരെ സംബന്ധിച്ച് അവർക്ക് പാർട്ടി കോടതിയും പാർട്ടി പോലീസും സംവിധാനങ്ങളൊക്കെ ഉള്ളത്, എല്ലാം ഉള്ളതുകൊണ്ട് അവരങ്ങ് തീരുമാനിക്കും.
പാർട്ടി ആരാച്ചാരും
അതല്ലാതെ ഈ നാട്ടിലെ നീതിന്യായ വകുപ്പും വ്യവസ്ഥയും ഒന്നും അവരംഗീകരിക്കുന്നില്ല.
ബാധകമല്ല.
അബാധമല്ല അത്
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണിപ്പോൾ ഈ പരുവത്തിലെത്തിയത്.
ഈ പരുവത്തിലായത്. വളർന്ന് വളർന്ന് പടവലങ്ങരവസ്ഥയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അത് വേറൊരു കാര്യം. താഴോട്ടല്ലേ വളരുന്നത്.
അതെ അതെ, കേരളം വളരുന്നത് പശ്ചിമഘട്ടങ്ങളിലെന്ന് പണ്ട് പറഞ്ഞത്. അത് ഇതതിൻ്റെ നേരെ തിരിച്ച്.
പാലാ നായർ.
ബാലനാരായണൻ നായർ സാർ, അതെ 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 അതെ, പ്രസിദ്ധമായ കവിതയാണത്. അത് തമ്മിൽ ബന്ധമില്ലെങ്കിലും പറയുകയാണ്. ഈ പാർട്ടിയുടെ വളർച്ച ഇപ്പോൾ നേരെ താഴോട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെയൊക്കെ പാതയിലായി ഇവിടെയും എന്നുള്ളത് മനസ്സിലായി. കണ്ണൂരിലെ സഖാക്കൾ പോലും ഇപ്പോൾ തുറന്നടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇതിൽ.
അതെ അതെ. ഈ കരുവന്നൂരിൽ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോന്ന് ചേട്ടൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇവരെ തമ്മിൽ, അതായത് കേന്ദ്ര സർക്കാരും CPM ജില്ലാ ഘടകവും അല്ലെങ്കിൽ CPM തമ്മിൽ?
ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് പിന്നെ കുറച്ച് ദിവസം ഒന്നും കേൾക്കാതിരുന്നപ്പം എനിക്കും തോന്നി, സാറിന് എനിക്കെന്നല്ല ലോകത്തെല്ലാ മനുഷ്യർക്കും തോന്നി, സ്വാഭാവികമാണല്ലോ നമുക്ക് തോന്നുന്നു, ഇത് സത്യമായിരിക്കും.
എനിക്കും തോന്നി അന്നേരം.
സുരേഷ് ഗോപി ജയിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ആൾ വിശ്വസിച്ചിരിക്കാം.
അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരും അത് വിശ്വസിച്ചു.
അതെ,
കാരണം ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പലപ്പോഴായി നടത്തിയിട്ടുണ്ട്, നടത്താറുമുണ്ട്.
നമ്മളെപ്പോഴും പറയാറുള്ള അന്തർധാര സജീവമായിരുന്നു.
അന്തർധാര സജീവമായിരുന്നു. അതിപ്പോൾ BJP എന്നോ അല്ലെങ്കിൽ CPM എന്നോ കോൺഗ്രസ് ഒന്നുമില്ല, എവിടെയും ഇത്തരത്തിൽ അന്തർധാരകളും.
പക്ഷെ
മാത്രമല്ല, നരേന്ദ്രമോദി വരുമ്പോൾ pinarai vijayan കാണാൻ പോകുന്നു, കൈപിടിക്കുന്നു, സ്വീകരിക്കുന്നു, തിരിച്ചയക്കാൻ യാത്ര പറയാൻ പോകുമ്പോൾ കൂടെ പോകുന്നു. ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് അന്നാ മാസപ്പടി വിഷയത്തിലും ചെറിയൊരു അന്തർധാര സാധാരണക്കാരായ ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവും, ഇല്ലേ?
തോന്നിയിട്ടുണ്ടാകും. അതെ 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 അതെ,
പിന്നെ ഏത് പാർട്ടിയായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങളും അഡ്ജസ്റ്റ്മെന്റുകളും ഒക്കെ ഉണ്ടാകും.
അന്തർധാരകളൊക്കെ ഉണ്ടാകും. പക്ഷേ അല്ല, എന്നാലും ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സഹകരണ മേഖല എന്ന് പറയുന്ന മനുഷ്യന് വിശ്വാസമുള്ള ഒരു വലിയൊരു മേഖലയെ പൂർണ്ണമായി ഇല്ലാതാക്കി കളഞ്ഞത്.
ഇല്ലാതാക്കി, തകർത്ത് തരിപ്പണമാക്കിയില്ലേ?
ആളുകൾക്ക് ഭയമാണ് ഇപ്പം എല്ലാവർക്കും സഹകരണ ബാങ്കുകളിൽ പൈസ ഇടാൻ. കാരണം ഇതാണ് അവസ്ഥ. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇതിനെ ഈ പരുവത്തിലാക്കി. മാത്രമല്ല ഇപ്പം നമ്മുടെ സംസ്ഥാന സഹകരണ ബാങ്ക് തന്നെ റിസർവ് ബാങ്ക് താഴോട്ടുള്ള ലെവലിലാക്കിയില്ലേ, സി ലെവലിലാക്കി.
സി ലെവലിലേക്കാക്കി. ബി ലെവലായിരുന്നു, ഇപ്പോൾ സി ലെവലായി.
അതെ, അപ്പോൾ നമ്മുടെ സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് നമ്മൾ പണ്ട് വലിയ സംഭവമായിരുന്നു. പിന്നീട് അത് കേരള ബാങ്കാക്കി, ജില്ലാ ബാങ്കുകളെല്ലാം ലയിപ്പിച്ച് എല്ലാം ഒറ്റ ബാങ്കായി. അവിടെ എല്ലാം ജോലി ചെയ്യുന്നത് എല്ലാം ഈ നേതാക്കന്മാർ കുടുംബാംഗങ്ങളാണ് കേട്ടോ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഗോപി കോട്ടമുറിക്കലിനെ ചുമതല ഏൽപ്പിച്ചു, അതോടുകൂടി അതെല്ലാം സെറ്റായി.
ലയിപ്പിച്ച് സി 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 സിയിലേക്ക് എത്തി. അല്ല, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അങ്ങനെ ഒരു നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് വലിയ ബാങ്ക് തന്നെ ഈ സി ലെവലിൽ എത്തിയെങ്കിൽ ആളതിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആളെ പൈസ ഇടുന്നില്ല എന്നുള്ള ഉറപ്പായില്ലേ അവിടെ.
അതെ, മാത്രമല്ല അത് ഈ സഹകരണ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ കൂലിവേലക്കാരായ സാധാരണ മനുഷ്യർ കൊണ്ട് പൈസ ഇടുന്ന ബാങ്കാണ്.
അതെ,
അതിനെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. അവരുടെ കഞ്ഞികുടി മുട്ടിച്ചു, അവരുടെ മക്കളുടെ കല്യാണം, അവരുടെ വീട് പണിയൊക്കെ കൂടെ എല്ലാം കുളമാക്കി തേച്ച് കഴുകി എല്ലാം ഒരു പരുവാക്കി, ചികിത്സ മുടങ്ങി, എത്രയോ പേർ ആത്മഹത്യ ചെയ്തു.
ചികിത്സ മുടങ്ങി.
അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഏതെല്ലാം സഹകരണ ബാങ്കിലുണ്ടായി. ഇത് തുടരുകയാണ്, ഇത് നിർബാധം തുടരുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി, വിശിഷ്യ CPM അല്ലെങ്കിൽ കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും CPM ആണ്.
കൂടുതൽ സഹകരണ ബാങ്കുകൾ ഭരിക്കുന്ന CPM ആയതുകൊണ്ട് അങ്ങനെ ചില സ്ഥലങ്ങൾ കുറച്ച്, ഇപ്പം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളുണ്ടായിരുന്നല്ലോ ഇത്തരം പ്രശ്നങ്ങളിൽ.
അതെ, നെയ്യാറ്റിൻകര, മാരായമുട്ടം, അതെ, അവിടുത്തെ ബാങ്ക്, അവിടെയും വലിയ തട്ടിപ്പാണ് നടക്കുന്നത്.
മാരാമട്ട ആണെന്നോ? അതെ അതെ.
ഇന്നത് എന്നില്ല, തട്ടിപ്പ് എവിടെയും നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട്
കണ്ടല ബാങ്കിലെ ഭാസുരാംഗനൊക്കെ ഇപ്പോഴും അകത്താണെന്ന് തോന്നുന്നു.
ഭാസുരാംഗനും മകനും മറ്റു കുടുംബാംഗങ്ങൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്.
കാര്യം ജയിലിലാണ്. അതെ,
അപ്പം കോടിക്കണക്കിന് രൂപ വെട്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇത് അന്വേഷിക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രതികാരമാണ്, അല്ലെങ്കിൽ BJP പ്രതികാരം ചെയ്യുന്നു, കേന്ദ്ര സർക്കാർ ഇതിനകത്ത് ഇടപെടുന്നു, കളിക്കുന്നു, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നു. ഇത് സ്ഥിരം ഒരു പദപ്രയോഗം, വേട്ടയാടുക എന്ന് പറഞ്ഞ
വേട്ടയാടൽ വേട്ടയാടൽ.
ഇതൊക്കെ കണ്ട് ഈ നാട്ടിൽ ജനങ്ങൾ ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇതിങ്ങനെ ഇങ്ങനെ ഇത്തരം ഭാഷകളൊന്നും ഉപയോഗിക്കരുത്. ശരി, സമസ്താപരം ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾ ഇനി തിരുത്താൻ നോക്കാം എന്ന് പറയാൻ പകരം ഇതെല്ലാം.
അല്ലല്ല, ഈ CPM ന്യായീകരണങ്ങളിലൊക്കെ ഒരുതരം ബാലിശമായ ന്യായീകരണങ്ങളാണ് പലപ്പോഴും ഇപ്പോൾ ഈ ഉയർന്നു വരുന്നത്. അത് അവരുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഗോവിന്ദ മാഷ് പറഞ്ഞു. എല്ലാ കൊച്ചു കുട്ടികളോട് പറഞ്ഞാൽ പോലും അവരും ചിരിക്കുകയുള്ളൂ. ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒഴുകിപ്പോയി, ന്യൂനപക്ഷങ്ങൾ SDPI popular ഫ്രണ്ടുകാർ UDFിനൊപ്പം ചേർന്നു, ഈഴവ സമുദായത്തിൻ്റെ വോട്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
എന്നാൽ ഇന്ന് ഗോവിന്ദ മാഷിനെ അക്കാര്യത്തിൽ ജി സുധാകരൻ തള്ളി പറഞ്ഞിട്ടുണ്ട്.
ആ ഈഴവരുടെ വോട്ടല്ലേ?
അതെ അതെ, പിന്നെ ജി സുധാകരൻ പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ CPM സഹായിച്ചിട്ടുള്ള ആളാണെന്നാണ്.
അതെ,
നിർണായക ഘട്ടങ്ങളിലൊക്കെ തന്നെ പാർട്ടിയെ സഹായിച്ചിട്ടുള്ള ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് ഇപ്പം ജി സുധാകരൻ പറയുന്നത്.
ജി സുധാകരൻ പറയുന്നു, അതായിരിക്കും സത്യം.
അതെ അതെ അതെ.
അല്ല, അദ്ദേഹം പറയുന്നതായിരിക്കും നമുക്ക് വിശ്വസനീയമായ കാര്യം.
അല്ല, മാത്രമല്ല ഇന്നലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ അവിടെ ഈ പരാജയ വിഷയം ചർച്ച ചെയ്യാൻ സംസ്ഥാന അവിടെ നിന്ന് എത്തിയപ്പം സംസ്ഥാന കമ്മിറ്റി പ്രതിനിധികൾ എത്തിയപ്പോഴും അവിടെ പലരും പറഞ്ഞെന്ന് ഇത് വെള്ളാപ്പള്ളിയുടെ കുഴപ്പമല്ല എന്ന്. അങ്ങനെ പിന്നെ മലബാറിൽ എങ്ങനെ തോറ്റു എന്ന് ചോദിച്ചത് ഒരു സാമാന്യർ
അത് ശരിയാണ്. മലബാറിൽ പോയി വെള്ളാപ്പള്ളി എന്ത് ചെയ്തു? മാത്രമല്ല, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി വളരെ രസകരമായ വിലയിരുത്തൽ നടത്തി. KC Venugopal അല്ലായിരുന്നെങ്കിൽ ആരിഫ് മൂന്നാം സ്ഥാനത്ത് പോവും, ശോഭാ സുരേന്ദ്രൻ ജയിക്കുകയും ചെയ്തേനെ.
ജയിക്കുമായിരുന്നു. അത് വളരെ നല്ലൊരു കണക്കൂട്ടലാണ് അത്.
ആ, അത് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒരു ചിന്താഗതിയല്ലേ അത്? സത്യമാണ് താനും. നമുക്കത് രണ്ടാമൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ AM ആരിഫിനെ പോലെ ഇങ്ങനെ എന്താണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോകാൻ യോഗ്യതയുള്ളവരെ പിടിച്ചു നിർത്തിയത് ശരിയായില്ല.
നമ്മുടെ ദക്ഷിണ
തോമസ് ഐസക്കിനെ എന്തുകൊണ്ട് ഇവിടെ നിർത്തിയില്ല എന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ അതെ. അല്ല, അത് നമ്മളൊന്ന് ആലോചിക്കണേ, ഇത് സംഭവിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, അവരുടെ ഈറ്റില്ലാണ്.
അതെ,
പുന്നപ്ര വയലാർ സമരത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പ്രധാന ചരിത്രമാകുന്ന സ്ഥലമാണത്.
ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ് ആലപ്പുഴ.
നമുക്ക് മലബാറിൽ അതുപോലെ പോരാട്ടങ്ങളെ പോലെ തന്നെയാണ് കരിവള്ളൂരും കയ്യൂരും ഒക്കെ പോലെ തന്നെയാണ് ഇങ്ങോട്ട് നമുക്ക് ഇവിടെ സംഭവിച്ചത്.
അതെ,
പുന്നപ്രയും ഒക്കെ തന്നെ വയലാറും ആ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡല വാർഡുകളിൽ പോലും CPM അവിടെ ലീഡ് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
അതും സിറ്റിംഗ് MP.
അതെ, സിറ്റിംഗ് MP
Sitting MP മത്സരിച്ചു, മൂന്നാം സ്ഥാനത്തേക്ക് പോയേനെ എന്നുള്ള വിലയിരുത്തലാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഇതൊക്കെ ജനങ്ങൾ പാടി നടക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ പരിഹസിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ MV Govindan മാസ്റ്ററെ പോലുള്ള ആളുകൾ ഇങ്ങനെ നിൽക്കുകയും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒന്നും മിണ്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്താണ് കരുതേണ്ടത്?
മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ല.
ഒരക്ഷരം മിണ്ടിയിട്ടില്ല. MV Govindan മാഷാണെങ്കിൽ ന്യായീകരിച്ച് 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 അദ്ദേഹത്തിന് വയ്യാതായി എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അദ്ദേഹം ഏത് പരുവത്തിലെത്തും? ഈ karuvannur വന്നു എടുത്തു വെച്ചങ്ങ് ന്യായീകരിക്കുക, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പിടിച്ചുകൊണ്ട് പോയതും അല്ലെങ്കിൽ അറസ്റ്റിലായി അകത്ത് കിടക്കുന്നതുമൊക്കെ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട സഖാക്കളും നേതാക്കളും ഒക്കെയാണ്.
അല്ല, അങ്ങനെ കള്ളക്കേസിലാണ് പിടിച്ചുകൊണ്ട് പോയി അവർക്ക് ചലഞ്ച് ചെയ്യാം, കോടതി പോകല്ലേ അവർക്ക് പോകാം.
ആ പോവാം,
ഞങ്ങളെ പിന്നെ കള്ളക്കേസ് കുടിക്കുകയെന്ന് പറഞ്ഞാൽ അവർക്കും പോകാം.
തീർച്ചയായിട്ടും പോവാം. എന്തുകൊണ്ട് പോകുന്നില്ല?
പിന്നെ അല്ല, കോടതി നമ്മളെ നാട്ടിൽ കോടതിയുണ്ട്.
ചലഞ്ച് ചെയ്യാത്തെന്താ? കോടതി പോകാത്തെന്താ? അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് പറയാത്തെന്താ? ആകെ പറയുന്നത് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നാണ്. സ്ഥിരം ഒരു വാക്കാ അല്ലേ?
ഈ ED ഓഫീസിനകത്ത് കയറി ചെന്നിരുന്ന നേതാക്കന്മാരുണ്ടല്ലോ, അവർ മുമ്പേ ഇരുന്നവരെ എന്തായിരിക്കും പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാനേ കഴിയും. പൊന്ന് സാറേ എന്ന് സമസ്താപരാധം പറഞ്ഞ അവിടെ ഇരുന്ന് എല്ലാം മിക്കവാറും വിളിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കും. അതാണ് ഇത്രയും പെട്ടെന്ന് ഉറപ്പല്ലേ?
പറഞ്ഞു കാണും. കാരണം പറയിപ്പിക്കാൻ അവർക്കറിയാം, തല്ലുവും ഇടിക്കൊന്നും വേണ്ട.
അതെ അതെ.
അല്ലാതെ തന്നെ മാനസികമായ സമീപനത്തിലൂടെ കാര്യങ്ങൾ അറിയാനുള്ള പ്രത്യേക ട്രെയിനിങ് ഇഡിക്കുണ്ട്.
ഈ പിന്നെ അടിയന്തരാവസ്ഥയുടെ 49 വർഷമായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട് ഇവരൊക്കെ ഇപ്പോൾ ഈ CPM-മാർ ഇപ്പോഴും പറയുന്നത് ഭയങ്കര സംഭവം ഞങ്ങൾ പോരാടിയതൊക്കെ.
ഉം, ഉം.
അവരൊന്നും പോരാടിയിട്ടില്ല, നമ്മൾ പലപ്പോഴും ന്യൂസ് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് എൻ്റെ അടുത്ത് ഒരിക്കൽ അത് അന്ന് അവിടെ അകത്ത് കിടന്നിട്ടുള്ള ഏതോ ഒരു രാഷ്ട്രീയ നേതാവല്ല വേറെന്താ ഒരാൾ പറഞ്ഞത്, ഈ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിന് ഇവരെല്ലാം മർദ്ദിക്കുന്നുണ്ട് ഭീകരർ, ശാസ്താമംഗലം ക്യാമ്പിലാണ്.
ഉം.
അപ്പോൾ ജയറാം പടിക്കൽ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ ജയറാം പടിക്കലിൻ്റെ മുന്നിൽ ഒരു CPM നേതാവ് സമസ്താവരം പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന്.
ഉം.
അതിൻ്റെ മുന്നിൽ ജയറാം പടിക്കൽ ചോദ്യം ചെയ്യുമ്പം അങ്ങേ മുമ്പ് പേടിച്ച് വിറച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന്.
ഉം.
പിന്നെ ഇവരൊക്കെയാണ് വെളിയിറങ്ങിയിട്ട് ഞാനും മുതലയമ്മാനും കൂടി അടിയന്തരാവസ്ഥ നേരിട്ടു എന്ന് പറയാം.
ഉം. <laughs> അങ്ങനെ പറഞ്ഞ് വീരന്മാരാകുന്ന കുറെ ആൾക്കാരുണ്ട്.
ഇതൊക്കെ പോയി, ഇതൊക്കെ കോമഡി അവസാനം. ഇത് കാലം മാറിപ്പോയി. ഇത് പണ്ടൊക്കെ ഇത് പറ്റും, ബൂർഷ്വാ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു, മറ്റേ അവരെ ഞങ്ങൾക്കെതിരെ മുതലാളിത്തം, എന്ത് മുതലാളിത്തം, മുതലാളിത്തം തോളയ്ക്ക് നടക്കണ ഇവർക്ക് എന്ത് മുതലാളിത്തം എന്ന് പറയാനുള്ള അവകാശമുള്ളത്. നമ്മളാട്ട് മുതലാളിവരെയൊക്കെ മക്കളെ കല്യാണത്തിനും കൊച്ചുമക്കളെ ചോറൂണിനും വരെ അവരെല്ലാം അവിടെ ഹാജരാണ്. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല. പ്രവാസി മലയാളി വ്യവസായികളാരും പറയും വേണ്ട, അവരെ വീട്ടിൽ തലേദിവസം ചെല്ലും അവർ.
ഉം. അല്ല, അത് അത്രേ ഉള്ളൂ.
പിന്നെ എന്ത് മുതലാളിത്ത വിരുദ്ധം?
അവർക്ക് എന്താണ്, എന്തെങ്കിലും ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം, അന്നം.
അതെ അതെ അതെ.
ഈ ഒരു അവസ്ഥയിലേക്ക് കമ്മ്യൂണിസവും ഒക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അല്ല, നമുക്കും കിട്ടണ പണമെന്ന് മാത്രമല്ല, ഞങ്ങളുടെ മക്കൾക്ക് പണിയും കൂടെ കിട്ടണമെന്ന് കൂടെ
മക്കൾക്ക് പണിയും കൂടെ കിട്ടണം, അവരുടെ ജീവിതം കൂടെ ഒന്ന് മെച്ചപ്പെടണം.
സുരക്ഷിതമാക്കണം. എന്തെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനം വല്ലതും തന്ന് ഞങ്ങൾ ധന്യരാക്കി തരൂ എന്ന് പറയാനാണ് പോകുന്നത്.
<laughs>
അപ്പോൾ ഇവരൊക്കെ എന്താ, എന്ത് തൊഴിലാളികൾക്ക് സർവാധിപത്യം?
എന്ത്
തൊഴിലാളിയെ കണ്ടാൽ പുച്ഛിക്കുന്ന തൊഴിലാളി നേതാക്കന്മാർ.
അത്രേ ഉള്ളൂ. തൊഴിലാളി എന്താണ്, കഷ്ടപ്പെട്ട് മണ്ണിൽ പണിയെടുക്കുന്നവനും പറമ്പിൽ പണിയെടുക്കുന്നവനും കൂലിവേല ചെയ്യുന്നവനും അവനൊക്കെ എന്നും പുറത്തായിട്ടേ ഉള്ളൂ. ഈ സഖാക്കന്മാരും വേണ്ടപ്പെട്ടവരുമൊക്കെ ഞെളിഞ്ഞിരുന്നിട്ടേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.
അതെ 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 അതെ.
കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? എല്ലാവരും തുല്യരാണെന്നല്ലേ. പക്ഷേ ഇവിടെ തുല്യത
അല്ല, ഈ ഇവർ മറ്റേ അന്ന് യാത്ര നടത്തിയപ്പോൾ രാവിലെ ചർച്ച നടത്താൻ വിളിക്കുന്ന പൗരപ്രമുഖരാണ്.
പൗരപ്രമുഖർ,
പൗരപ്രമുഖ കാശുള്ളവനെന്നാണ് അർത്ഥം. അതല്ലാതെ വയലിൽ പണിയെടുക്കുന്ന രണ്ടുപേരെ കൂടെ കൊണ്ട് ഇരുത്തിയെങ്കിൽ ഒന്നും പറയാം പൗരപ്രമുഖൻ പറയാം.
അന്ന് അവരാണ് പൗരപ്രമുഖർ.
അതെ
സാധാരണക്കാരാണെന്ന് പറഞ്ഞ് നമ്മളന്ന് ലൂസ് ടോക്ക് ചർച്ച ചെയ്തു അല്ലേ?
അതെ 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 അതെ, കറക്റ്റ്. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്
സാധാരണക്കാരെ, പാവപ്പെട്ടവനെ, കൂലിവേല ചെയ്യുന്നവനെ, മണ്ണിൽ പണിയെടുക്കുന്നവനെ, തെങ്ങിൽ കയറുന്നവനെ, എല്ലുമുറിയെ പണിയെടുക്കുന്നവനെ, കൃഷി ചെയ്യുന്നവനെ, അവനാണ് പൗരപ്രമുഖൻ. അല്ലാതെ വെള്ളം വെള്ളയിട്ട് ബെൻസിൽ കയറി നടക്കുന്നവനോ അല്ലെങ്കിൽ കള്ള് ഷാപ്പ് നടത്തുന്നവനോ സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവനോ അല്ല പൗരപ്രമുഖൻ എന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. വലിയ കമന്റുകളും അഭിപ്രായങ്ങളൊക്കെ ആ ഒരു എപ്പിസോഡിന് വരികയും ചെയ്തു.
തീർച്ചയായും. കാര്യം ഒന്നും വേണ്ട, ഇവരൊക്കെ വലിയ നേതാക്കന്മാരുന്ന് ജീവിച്ചിരിപ്പില്ലാത്ത മഹാന്മാരായ നേതാക്കന്മാർ ഒളിവിൽ കഴിഞ്ഞത് ഈ പാവങ്ങളുടെ കുടിലുകളിലായിരുന്നു കഞ്ഞിവെച്ച് കൊടുത്തത്, ഒളിപ്പിച്ചത്.
അതെ, അവരാണ് കഞ്ഞി വെച്ച് കൊടുത്തത്, ഒളിപ്പിച്ചത്.
അപ്പോൾ അവരൊക്കെ പാവപ്പെട്ടവന്മാരന്ന് കരുതിയത് ഇവരെ പാട്ടല്ല, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളെ പൈങ്കിളി എന്ന് പറഞ്ഞ് അവിടെ എല്ലാവരും വിശ്വസിച്ചു. പക്ഷെ വെളിയിലിറങ്ങി 57 ഭരണം കിട്ടിയതോടുകൂടി നല്ല ഇതുപോലത്തെ ജന്മിമാരുടെ മക്കളെ വീട്ടിൽ കല്യാണം കഴിച്ച് അവർ വളരെ ആഡംബരമായി സ്വസ്ഥം സുഖമായി സ്വന്തം ജാതിയും സ്വന്തം മതത്തിൽ നിന്നൊക്കെ കല്യാണമൊക്കെ മക്കളെ കഴിപ്പിച്ച് സ്വന്തമായിട്ട് കല്യാണം കഴിച്ച് ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്നു.
<laughs> കഥയൊക്കെ അങ്ങ് മാറി.
ഇതാണ് ഇവിടെ സംഭവം.
അതാണ് കമ്മ്യൂണിസം. പിന്നെ karuvannur bank, അതുപോലെ നിരവധി കണ്ടല ബാങ്ക്, ബാങ്കുകളുടെ എണ്ണം ഇങ്ങനെ നിരന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടല്ലേ ബാങ്ക്?
ഒരിടവേളയ്ക്ക് ശേഷം അത് വീണ്ടും ഉയർന്നു വരികയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലടക്കം വളരെ സുതാര്യമായ അന്വേഷണം നടത്തും, കൃത്യമായ അന്വേഷണം നടത്തും എന്നുള്ളതാണ് ED വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രതികാര രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ പ്രതികാര നടപടിയായിട്ടോ കേന്ദ്ര സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ച് ഞങ്ങളെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അത് ചിലപ്പോൾ ഒരു മാസം മുമ്പ് വരെ ചില സഖാക്കൾ വിശ്വസിച്ച് കാണും. തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി ഇവിടുത്തെ യഥാർത്ഥ സഖാക്കളുടെ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ സഖാക്കൾക്കടക്കം മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിനെ ന്യായീകരിച്ച് ഇത് പ്രതികാര രാഷ്ട്രീയമാണ്, BJP പ്രതികാരം ചെയ്യുകയാണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ പോലും, ഒരു ലോക്കൽ കമ്മിറ്റി അംഗം പോലും വിശ്വസിക്കില്ല.
അല്ല, അങ്ങനെ പ്രതികാരമെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ കോടതി പോട്ടെ അവർ, അങ്ങനെ കോടതി പോകാമല്ലോ, കോടതി പോയി തെളിയിക്കാമല്ലോ അവർക്ക് ഞങ്ങൾ നിരപരാധികളാണ് എന്നുള്ള കാര്യം. അത് ഈ TP വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് അതുപോലെ തന്നെയാണല്ലോ. ഞങ്ങൾക്ക് ബന്ധമില്ല എന്നാണ് പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് CPM എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പലരും തന്നെയാണ് ഈ പാർട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് അവർ ചെയ്യുന്ന പല കാര്യങ്ങളും വലിയ തിരിച്ചടികളായിട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനൽ ചർച്ചയിൽ NM Pearson, ഇടതുപക്ഷ നിരീക്ഷകനാണല്ലോ, അദ്ദേഹം നമ്മുടെ അനിൽകുമാർ, CPM അനിൽകുമാറില്ലേ കോട്ടയം, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ച് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, ശ്രീ അനിൽകുമാറിനെ പോലുള്ളവർ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.
ആ അതെ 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 അതെ.
താങ്കളെപ്പോലുള്ളവർ ഇത്തരം അബദ്ധജടിലങ്ങളായ പ്രസ്താവനകളുമായിട്ട് ഈ ചാനൽ മുറികളിലേക്ക് കടന്നു വരരുത് എന്ന് വളരെ മര്യാദയ്ക്ക് NM Pearson പറഞ്ഞു.
അല്ല, പിയേഴ്സൺ അത് പറയാനുള്ള അർഹതയുണ്ട്. കാരണം അദ്ദേഹം NK Madhavan എന്ന കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ എറണാകുളത്തെ CPM നേതാവും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരാളുടെ മകനാണ്.
ഉണ്ട്. അതെ, ഒരു വിപ്ലവകാരിയുടെ മകനാ
ഇത് അല്ല, അതെ, പിയേഴ്സൺ മറ്റേ മുതലാളിമാരെ പിന്നെ കമ്പനി ജോലി ചെയ്ത് കൊടുക്കാനൊന്നും ശ്രമിച്ചിട്ടുള്ള ആളല്ല അദ്ദേഹം.
അല്ല.
സത്യസന്ധനായ മനുഷ്യനാണ് NK Madhavan. അദ്ദേഹത്തോട് അവസാനം പാർട്ടി കാണിച്ചത് എന്താണെന്നുള്ളത് നമുക്കറിയാം.
അതെ.
ഈ മുതലാളിത്തം പാർട്ടി പിടിമുറുക്കിയപ്പോൾ അവർക്കെല്ലാം പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ NM Pearson അത് പറഞ്ഞാൽ അത് നമ്മൾ 100% നമ്മൾ അംഗീകരിക്കണം. NM Pearson അത്തരത്തിൽ ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്.
അതും വളരെ സൗമ്യമായി പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വാസ്തവം മാത്രം വിളിച്ചു പറയുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
അല്ല, അദ്ദേഹം അങ്ങനെ പറയുള്ളൂ. അദ്ദേഹം അതെ അതെ തീർച്ചയായും അതെ.
അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുമായിട്ട് നമുക്ക് ഭിന്നതയുണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തിയും ശൈലിയും ഒക്കെ തന്നെ നമുക്കൊക്കെ വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അനിൽകുമാറിനെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്.
അല്ല
അനിൽകുമാർ ഒരു ചെറു പുഞ്ചിരിയോട് കൂടി ഒന്നും മിണ്ടിയില്ല, മിണ്ടാൻ പറ്റൂല അദ്ദേഹത്തിന്.
അല്ല, മിണ്ടാൻ പറ്റൂല. ഇതാരാണ് ഇരിക്കുന്നതെന്ന് നന്നായിട്ട് അറിയാമല്ലോ. അത് ഈ മറ്റുള്ളവരെ നേരിടും പോലെ പിയേഴ്സണെ നേരിടാൻ പറ്റില്ലെന്ന് അവർക്കറിയാം.
കാരണം കൃത്യമായി അതിൻ്റെ വ്യക്തമായ തെളിവുകളും അതിൻ്റെ സംഗതികളും സഹിതം അദ്ദേഹം മറുപടി പറയും. പിന്നെ തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ച അപജയത്തെക്കുറിച്ച് പറയാനുള്ള യോഗ്യതയുള്ള ഒരാളാണത് പറഞ്ഞോളൂ എന്നുള്ളതുകൊണ്ടാണ് ഇവർക്കത് പറയാൻ പറ്റാത്തത്.
തീർച്ചയായിട്ടും.
പലപ്പോഴും ചാനൽ ചർച്ചകൾ വരുന്ന CPM പ്രതികൾ പലരും ഇപ്പം അവരെന്തൊക്കെ വിളിച്ചു പറഞ്ഞ് ഓടി രക്ഷപ്പെടുകയാണ്.
അതെ, കഴിഞ്ഞ ദിവസം തന്നെ KS Arunkumar എന്ന് പറഞ്ഞ എറണാകുളത്തെ നേതാവ് എന്തോ പറഞ്ഞു.
മനസ്സിലല്ലേ?
അത് അവതാരകൻ തന്നെ അതിന് പണിയും കൊടുത്തു. എല്ലാവരും കേട്ട് കാണും, ട്രോളുകളായിട്ടൊക്കെ ധാരാളം വന്നിട്ടുണ്ടത്.
അതെ അതെ.
അതായത് CPM ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. 1.3% വോട്ടുള്ള CPM ഇനി ആര് ദുർബലപ്പെടുത്താൻ? സ്വയമേവ നിങ്ങൾ ദുർബലരാണല്ലോ, ഇനി അതിൽ കൂടുതൽ എന്തും ദുർബലപ്പെടുത്താനെന്ന് ചോദിച്ചു.
അല്ല, ഇന്ത്യയില്ല.
ഇടതില്ലെങ്കിൽ എന്താണ് ഇന്ത്യയില്ല. അതാണ് അത് ഒക്കെ ആ വിശ്വാസം എപ്പോഴും നല്ലതാണ്. വിശ്വാസം തന്നെ രക്ഷിക്കുമെന്നാണ്. ആ വിശ്വാസം അവർക്കുണ്ടായിരിക്കണം, എപ്പോഴും നല്ലതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ ഡോക്യുമെൻ്ററി ചെയ്യുന്ന പിന്നെ KR Subhash, അദ്ദേഹം പിണറായിയെക്കുറിച്ച് 2016 ചെയ്ത ഡോക്യുമെൻ്ററി അദ്ദേഹം പിൻവലിച്ചു.
KR Subhash 2016 ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പിണറായിയുടെ ഒരു PR work branding എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം 32 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി ചെയ്തത്.
യുവത അറിയണം
യുവത അറിയണം പിണറായിയെക്കുറിച്ച്, പിണറായി ആരാണെന്ന്.
ആരാണ്.
ആ ഒരു അത് 75 ലക്ഷം ആൾക്കാർ കണ്ട ഡോക്യുമെന്ററിയാണ്.
അതെ അതെ അതെ.
അത് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും അദ്ദേഹം പിൻവലിച്ചു. പിൻവലിച്ച് മാത്രമല്ല, അദ്ദേഹം അതിൻ്റെ വിശദീകരണവും നൽകി.
ആ
ഒരു ഏകാധിപതി എന്നുള്ള നിലയിലേക്ക് നിൽക്കുന്ന പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി എൻ്റേതായി എൻ്റെ ലേബലിൽ യൂട്യൂബിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്നാണ് KR Subhash പറഞ്ഞത്. പഴയ SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, വലിയ ഇടതുപക്ഷ പ്രവർത്തകനാണ്, ഇടതുപക്ഷ കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണ്.
അദ്ദേഹം പ്രമുഖ അത് തീർച്ചയായും അദ്ദേഹം ഡോക്യുമെൻ്ററി രംഗത്തൊക്കെ ഒരുപാട് ശ്രദ്ധേയമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഒരുപാട്. അതെ, അദ്ദേഹമാണിത് പറയുന്നത്. പിണറായി ഇപ്പോൾ സഖാവല്ല, ഒരു ഏകാധിപതിയാണ്. അത്തരം ഏകാധിപതികളെ കുറിച്ചുള്ള ഇത്തരം വർക്കുകൾ എൻ്റെ പേരിൽ വരേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം പിൻവലിച്ചത്. മാത്രമല്ല, ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ വ്യാപകമായിട്ട് വിമർശനമാണ് ഉയർന്നത്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അങ്ങനെ തന്നെ പിണറായി എന്ന് പറയുന്ന ആ ഒരു ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ അതിശക്തമായ വിമർശനമാണ് ഉയർന്നത്.
ആ
ഇതിനൊക്കെ തന്നെ കാരണം, യഥാർത്ഥ കാരണം, തോൽവിക്ക് കാരണം പിണറായിയുടെ രീതികളാണ്, നടപടികളാണ്, അദ്ദേഹം പ്രതികരിക്കാത്തതാണ്, അദ്ദേഹം ജനങ്ങളോട് ചേർന്ന് നിൽക്കാത്തതാണ് എന്നുള്ള ഒരു ശക്തമായ വിമർശനമാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലും ഉയർന്നത്. ഇത് തന്നെയാണ് കണ്ണൂരും പാലക്കാടും അതുപോലെ തന്നെ എറണാകുളത്തും പത്തനംതിട്ടയിലും ഒക്കെ തന്നെ ഉയർന്നു കേട്ടത്.
അല്ല, ഇവർ പലപ്പോഴും ജീവിക്കുന്ന ഉട്ടോപ്യയിലാണോ എന്ന് സംശയം തോന്നിയിട്ടുണ്ട്. ഇവർ പലരുടെയും സംസാരം പെരുമാറ്റ രീതിയൊക്കെ കൊണ്ട്.
ചേട്ടാ, ഉട്ടോപ്യ എന്ന് പറഞ്ഞാൽ ഒരു നല്ല സംസ്കൃതിയുടെ ചിന്തയല്ലേ?
ആ തീർച്ചയായും. പക്ഷെ സങ്കല്പ ലോകമാണ്.
ഇത് ഏകാധിപത്യത്തിന്റെ ചിന്തയല്ലേ?
അതെ, പക്ഷെ സങ്കല്പ ലോകമാണോ?
ആ അതെ, എന്നാൽ പോലും അത് നല്ല സങ്കല്പങ്ങളാണ് അല്ലേ?
അതെ അതെ, ഉട്ടോപ്യ.
ആ ഇത് ഇവരുടെ മാത്രം സങ്കല്പങ്ങളാ. ഞാൻ, എൻ്റെ സഖാവ്, എൻ്റെ പാർട്ടി ഓഫീസ്, എൻ്റെ കോർപ്പറേറ്റ് ആശയങ്ങൾ, എൻ്റെ മക്കൾ, എൻ്റെ മരുമക്കൾ, ഈ ആശയമാണ് ഇവിടെ നടക്കുന്നത്.
അതെ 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 അതെ.
അതിനെ ഉട്ടോപ്യയായിട്ട് പോലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും നമ്മുടെ നാട്ടിലെ ഓരോ മേഖലകളായി തകർത്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ. അതിൻ്റെ ഒരു പ്രധാനമാണ് ഈ സഹകരണ മേഖല തകർക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രൂരമായ കാര്യമാണ്. കാരണം അത് നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വർഗത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം അവന് അത്യാവശ്യത്തിന് ഓടിച്ചെന്ന് ഒരു ലോൺ എടുക്കാനോ ഒരു അത്യാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാർഷിക മേഖല ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സഹകരണ സംഘങ്ങൾ വളരെ പ്രയോജനമുള്ളതാണ്. പക്ഷേ ഇനി എന്ത് ധൈര്യത്തിൽ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് നമ്മളെ വസ്തു പണ്ടേ അവിടെ ഈട് വെച്ച് 10 ലക്ഷം രൂപ സഹാക്കന്മാർ ലോൺ എടുത്തോണ്ട് പോയെന്ന്.
വീട് വെച്ച് 10 ലക്ഷം രൂപ ലോൺ എടുത്ത് മകനെ പഠിക്കാൻ വിട്ടു വിദേശത്ത്. സാധാരണക്കാരനോട്, പാവപ്പെട്ടവനോട് ഇത്തരത്തിൽ കാണിക്കുന്നത് അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ഏത് സംഘടനയായാലും ഏത് വ്യക്തിയായാലും ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അത് ഈ എന്താണ് എഴുത്തച്ഛൻ പറയുന്നത് പോലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അത് മാറ്റിവെക്കുക. പക്ഷേ അതൊരു പ്രകൃതിയുടെ നയമാണ്. അത് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രകൃതിയുടെ ശാസ്ത്രം തന്നെയാണ്.
പാവപ്പെട്ടവനെയും കണ്ണീര് കുടിക്കുന്നവനെയും കഷ്ടപ്പെടുന്നവനെയും ദുഃഖിക്കുന്നവനെയും രോഗിയെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സസുഖം വാഴാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അതിൻ്റെ ശക്തമായ ഫലമുണ്ടാകും.
അല്ല, അതാണിപ്പോൾ കണ്ണൂരിലൊക്കെ സംഭവിച്ചത്. സുധാകരൻ എന്തുകൊണ്ട് അവിടെ ലീഡ്, കെ സുധാകരൻ അവിടെ ലീഡ് ചെയ്തെന്ന് ചോദിക്കുമ്പം ഇവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കെ സുധാകരൻ ലീഡ് ചെയ്തത് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
സംഭവിച്ചു.
അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ ഇത്.
അവനും പ്രതികരിക്കാൻ ആ ഒരു ദിവസമേ കിട്ടുള്ളൂ.
അതെ
പരസ്യം പ്രതികരിക്കാൻ പറ്റില്ല. പരസ്യം പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീ തയ്യാറായി എന്നുള്ളത് വലിയ സംഭവമാണത്.
അതെ, എരഞ്ഞോളി.
നമുക്ക് അവിടെ എരഞ്ഞോളിയിൽ ഒരു സ്ത്രീ ധൈര്യം മുന്നോട്ട് വന്നു. ഏതായാലും പതിവ് ഭീഷണി അവർക്ക് നേരെ ഉയർന്നിട്ടില്ല എന്നുള്ളത് നമുക്കൊരു ആശ്വാസമാണ്. കാരണം ആ കണ്ട് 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 മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞെന്നാണ് തോന്നുന്നത്.
എന്നാലും വീട്ടിൽ പോയി കണ്ടു. എനിക്കൊന്ന് മാതാപിതാക്കളോട് പറഞ്ഞു, എന്താണ് മകളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ഭീഷണിയാണ് പറഞ്ഞാണ് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാര്യം ഇത് കാലം മാറിയത് അവിടുത്തെ കുറച്ച് പേർക്ക് ഇത് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ആ സ്ത്രീക്ക് പിന്നീട് ജീവിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ആ വീട് കാണില്ല അവർ താമസിക്കുന്ന.
അതെ, അതായത് ഇത് ഇപ്പൊ karuvannur വിഷയമായാലും TP വധക്കേസുമായി ബന്ധപ്പെട്ട് അത് വിട്ടയക്കാൻ പോകുന്നു.
മനസ്സിലായില്ലേ? TP പ്രതികളെ
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു ട്രൗസർ മനോജിന്റെ പേരുകൂടി ആഡ് ചെയ്തിരുന്നു കേട്ടാ.
ഉണ്ട്, നമ്മൾ മെനഞ്ഞാന്ന് ന്യൂസ് ടോക്കിൽ പറഞ്ഞിരുന്നു.
3 പേരല്ല 4 പേരാണ്.
അതെ അതെ, റോസ് മനോജ്.
അപ്പം ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി, ജനവിരുദ്ധമായി, സാമൂഹ്യ വിരുദ്ധമായി, രാഷ്ട്രീയ വിരുദ്ധമായി, ഇതൊന്നും രാഷ്ട്രീയമല്ല, ഇതൊക്കെ തോന്നിയാസമാണ്, പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനം എന്നുള്ള നിലയ്ക്ക് സമ്പൂർണ്ണമായി പരാജയപ്പെട്ട് തിരിച്ചടി വന്നിരിക്കുകയാണ്. അതിനിടയിലൂടെ ബാങ്ക് തട്ടിപ്പും ഇതുപോലെയുള്ള തട്ടിപ്പും വെട്ടിപ്പും മറ്റതും മറിച്ചതും ഒക്കെ തന്നെ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ ഇത്തരം ന്യായവാദങ്ങൾ ഗോവിന്ദമാഷ് കുറച്ചുകൂടി ന്യായവാദങ്ങൾ പഠിച്ചു വെക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഈ വേറെ നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ പിന്നെ കഴിഞ്ഞ
തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെ വലിയ പടയൊരുക്കമാണ്.
വലിയ പ്രശ്നമുണ്ടായി.
അതെ,
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പിന്നെ BJPയെ സംബന്ധിച്ച് അവർക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്, കുറെ കിട്ടും.
ഉണ്ട് ഉണ്ട്,
അത് കിട്ടണമെങ്കിൽ നേരത്തെ പലപ്പോഴും നമ്മളും അവർ പക്ഷേ അവർ പോലും കരുതിയിരുന്നത് പ്രധാന ശത്രു കോൺഗ്രസ്സാണ്, കോൺഗ്രസ് ചീഞ്ഞാലേ അത് മറ്റേ BJP വളമാകുമെന്നാണ്.
BJPക്ക് വളമാവും.
പക്ഷേ അങ്ങനെ അല്ല എന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. CPM അത് അക്കാര്യത്തിൽ CPMനാണ് കോൺഗ്രസിനെക്കാളും അവരാദ്യം ഇല്ല പിന്നെ എന്താണ് താഴ്ത്തേണ്ടതെന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി കാണുമായിരിക്കും. അതായിരിക്കും ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കാറില്ല.
അതെ
മാത്രമല്ല ഈ സമുദായങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ നായർ സമുദായം കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നു എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഈഴവർ മൊത്തത്തിൽ കൈവിട്ട് പോയി എന്നിപ്പം ഗോവിന്ദ മാഷും സംഘവും വിലപിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പോകുന്നത് BJPക്ക് അനുകൂലമായ ഒരവസ്ഥയിലേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അത് ഒരുപക്ഷെ ആ ഒരു കാര്യമായിരിക്കാം ഇപ്പോൾ BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് karuvannur ഉൾപ്പെടെയുള്ള കേസുകളൊക്കെ വളരെ കർശന നിലപാടെടുക്കാനും ഇക്കാര്യങ്ങൾ ഇനി വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല, വിട്ടുവീഴ്ച ചെയ്താൽ ഭാവിയിൽ കേരളത്തിലവർക്ക് നിലനിൽപ്പില്ല എന്നുള്ളത് അവർ മനസ്സിലാവും.
അതെ,
ജനത്തിനത് പെട്ടെന്ന് മനസ്സിലാവും. കേരളത്തിലെ ജനങ്ങൾ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന നല്ല രാഷ്ട്രീയ അവബോധമുള്ള ഒരു ജനസമൂഹമാണ് എന്ന് അവർക്കറിയാം, അവർക്ക് മനസ്സിലായി കാണും തീർച്ചയായും.
തീർച്ചയായിട്ടും
അത് എൻ്റെ മുന്നിലുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ. അതുകൊണ്ട് ഇനി ഇത് പ്രതികാര രാഷ്ട്രീയത്തിൻ്റെയോ പ്രതികാര ദാഹത്തിൻ്റെയോ കഥകളല്ല. അവനവൻ ചെയ്തു വെച്ചത് എല്ലാം നല്ലത്, അല്ലെങ്കിൽ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങൾ ജനവിരുദ്ധമായി ഒന്നും ചെയ്തില്ല എന്ന് സ്വയം ആശ്വസിക്കുകയും സ്വയം പറയുകയും ചെയ്ത് ഈ ഒരു വിഷയത്തെ വഴിതിരിച്ചു വിടാനും ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും, വേട്ടയാടുകയാണ് ഞങ്ങളെ എന്നുള്ള സ്ഥിരം രാഷ്ട്രീയ ക്ലീശകൾ ഉപയോഗിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു വ്യക്തിയായാലും പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിക്കാൻ പോയാൽ അതിന് ഫലം തീർച്ചയായിട്ടും കിട്ടും. അത് ഒരിക്കലും നല്ല ഫലമായിരിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ.
അത് ജനങ്ങൾ കഴിഞ്ഞ തവണ ബാലറ്റിലൂടെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തെളിയിച്ചു കഴിഞ്ഞു. ഭാവിയിൽ അവർ ചെയ്യും.
അതിൻ്റെ സാമ്പിൾ ഡോസാണിത്.
സാമ്പിൾ ഡോസാണത്.
അതായത് ബംഗാൾ, ത്രിപുര അടുത്തതിൻ്റെ സാമ്പിൾ ഡോസായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തെ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയം, അല്ലേ ഏട്ടാ?
അതെ, തീർച്ചയായും. എന്തായാലും വീണ്ടും കാണാം നമുക്ക്.
അപ്പോൾ വീണ്ടും കാണാം നമുക്കല്ലേ?
എന്തായാലും നമുക്ക് നോക്കാം ഈ ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
അത് തന്നെ.
നമസ്കാരം.
നമസ്കാരം.